മലപ്പുറം ജില്ലയിലെ സൈനികരുടെ കൂട്ടായ്മയായ മലപ്പുറം സൈനിക കൂട്ടായ്മ അഞ്ചാം വാർഷികവും നാലാം കുടുംബ സംഗമവും മലപ്പുറം പാരീസ് ഹാളിൽ വെച്ച് നടന്നു. പരിപാടി പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ സേവനം ചെയ്ത സന്നദ്ധ വളണ്ടിയർമാരെ ചടങ്ങിൽ ആദരിച്ചു. ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും വിരമിച്ചവരും നിലവിൽ സൈനികരായി സേവനം ചെയ്യുന്നവരുടെയും കൂട്ടായ്മയാണ് മലപ്പുറം സൈനിക കൂട്ടായ്മ. രാജ്യസേവനത്തിന് ശേഷവും സജീവമായി കർമ്മനിരതരാകുന്ന ഈ സംഘം നിരവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങളിലും സജീവമാണ്. വയനാട് ദുരന്തത്തിലും മറ്റും ജീവകാരുണ്യ രക്ഷാപ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥ സേവനം വഹിച്ച സംഘടനകളെ ചടങ്ങിൽ ആദരിച്ചു. താലൂക്ക് ദുരന്ത നിവാരണ സേന ടിഡിആർഎഫിന് വേണ്ടി പ്രദീപ് പാമ്പലത്ത്, ഉമറലി ഷിഹാബ്, മഠത്തിൽ അബ്ദുൽ അസീസ് മറ്റ് വളണ്ടിയർമാരും, ട്രോമാ കെയറിന് വേണ്ടി അബ്ദുൽ മജീദ് മറ്റ് വളണ്ടിയർമാരും, ബ്ലഡ് ഡൊണേഷൻ കേരളയ്ക്ക് വേണ്ടി അഫ്സൽ തലപ്പറ മറ്റ് ഭാരവാഹികളും, കേൽപ്പത്ത് ഓഫ് റോഡ് ക്ലബിന് വേണ്ടി മാലിക് സാദ് മറ്റ് ഭാരവാഹികളും, മലപ്പുറം ഡിവിഷൻ സിവിൽ ഡിഫൻസിന് വേണ്ടി അനൂപ് മറ്റ് അംഗങ്ങളും മലപ്പുറം സൈനിക കൂട്ടായ്മയുടെ ഉപഹാരവും പ്രശംസാപത്രവും ഏറ്റുവാങ്ങി. യോഗത്തിൽ ബീരാൻകുട്ടി പൊന്നാട് അധ്യക്ഷനായിരുന്നു. രാധാകൃഷ്ണൻ കക്കവ് സ്വാഗതവും മജീദ് നെല്ലിക്കുത്ത് നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും അരങ്ങേറി.